നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ മറ്റു വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി കയറി നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കാം. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിന്റെ ദൈവം ഈ പ്രണയബന്ധത്തിൽ ചില അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കാതെ പോവുകയില്ല. അപ്പോൾ ഏറെ കാലമായി ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ടും ഈ വ്യക്തിയുടെ നല്ല രീതിയിലുള്ള പിന്തുണയ്ക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്കിടയിൽ റിയൂണിയൻ സംഭവിക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങൾ കാലാകാലങ്ങളായി പ്രാർത്ഥനയും വഴിപാടും മാനിഫെസ്റ്റേഷനും ഒക്കെയായി നടക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വായന നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്ന ഊർജങ്ങളെക്കുറിച്ച് വിശദമായി പറയാം. ഉറപ്പായും ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് എന്താണെന്ന് നിങ്ങൾക്കിതിലൂടെ അറിയുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ മൊത്തമായിട്ടുള്ള ഊർജമാണ് നമ്മൾ ഇന്ന് എടുക്കുവാനായി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു പ്രണയബന്ധത്തിന്റെ പദ്ധതിയിൽ കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നുള്ളത് മഹാ അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇതിൽ നിന്നും പലതരത്തിലും പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന പല വഴികളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയെ വേണ്ട എന്ന് വെക്കാനും വേണ്ട എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മനോഹരമായ മറ്റൊന്നിനെ നിങ്ങൾക്ക് കിട്ടുവാനും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്കില്ല. അത്രയും വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള കഴിവുകളുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ഒരുപാട് വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഡിമാൻഡിങ് ആയിട്ടുള്ള എനർജി തന്നെയാണ്. അത് നിങ്ങൾക്ക് നന്നായി തന്നെ അറിയാം. പക്ഷേ ഈ വ്യക്തി ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ നിങ്ങൾ അടി അടിയുറച്ച് വിശ്വസിക്കുകയും നിങ്ങളുടെ മുന്നോട്ട് പോകാനുള്ള ധൈര്യം അനുദിനം വർദ്ധിച്ചു വരികയും നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ പേടിയെ പമ്പ കടക്കുവാൻ സാധിച്ചതിനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. നിങ്ങളെ ഏറ്റവും നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ഈ വ്യക്തിയിൽ നിന്നും ഈ പ്രണയബന്ധത്തിൽ നിന്നും മാത്രമാണ്.
അതുകൊണ്ട് നിങ്ങളോട് നിങ്ങളുടെ ദൈവം പറയുന്നത് തീർച്ചയായിട്ടും ഇത് തന്നെയാണ് കൃത്യമായിട്ടുള്ള പാത എന്നാണ്. കൃത്യമായിട്ടുള്ള പാതയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള തെറ്റുകളും നിങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. ഇവിടെ ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോയെങ്കിൽ പോലും അത്രയും പരിശുദ്ധതയോട് കൂടി നിലനിൽക്കുവാനാണ് അന്നും ഇന്നും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതും ശ്രമിച്ചിട്ടുള്ളതും. ഇവിടെ ഗണപതി ഭഗവാന്റെയും ഭദ്രകാളി അമ്മയുടെയും സാന്നിധ്യവും കടാക്ഷവും പ്രൊട്ടക്ഷനും നിങ്ങൾക്ക് കൂടെയുണ്ട് എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടായിരിക്കണം എപ്പോഴും ഒരു കാര്യം തുടങ്ങി വെക്കുന്നത്. അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ഗണപതി ഭഗവാനെ പലതരത്തിലുള്ള നിവേദ്യങ്ങൾ നിങ്ങൾ സമർപ്പിക്കുന്നുണ്ടാകാം. വീട്ടിൽ തന്നെ പൂജയും മറ്റു കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ. അതിനോടൊപ്പം തന്നെ ഭദ്രകാളി അമ്മയുടെ ഒരുപാട് ഒരുപാട് പ്രാർത്ഥനാ രീതികളും മന്ത്ര ഉച്ചാടനങ്ങളും അതുപോലെ മന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും അതുപോലെ തന്നെ വീട്ടിൽ ഉപാസിക്കുകയും അമാവാസി പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ അമ്മയ്ക്ക് വേണ്ടി ദിവസം മാറ്റിവെക്കുകയും ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ. വളരെയധികം വ്യക്തമായ പദ്ധതി നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൽ ഈ പ്രണയബന്ധത്തിൽ ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, പിതൃക്കന്മാരുടെ ഊർജം നിങ്ങളോട് കൂടെ എപ്പോഴുമുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. നിങ്ങളുടെ മുതുമുത്തശ്ശന്മാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം അച്ഛൻ്റെയോ അച്ഛച്ചൻ്റെയോ ആയിരിക്കാം. തീർച്ചയായിട്ടും പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റങ്ങളാണ് ഈ പ്രണയബന്ധത്തിൽ ഇനി മുതൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ മുൻകൂട്ടി അറിയുവാനുള്ള ഒരു പ്രത്യേക കഴിവ് പൂർവികർ വഴിയും അതുപോലെ നിങ്ങളുടെ ദൈവത്തിൽ നിന്നും നിങ്ങൾക്കൊരു അനുഗ്രഹമായി ലഭിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ നമുക്ക് ആ ഒരു കഴിവ് കാണാൻ സാധിക്കുന്നത് കൂടുതലും ഇൻറ്റ്യൂട്ടീവ് മെസ്സേജസ് തന്നെയാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചില കാര്യങ്ങൾ, അത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് നാളേക്കുള്ള, അതായത് ഫ്യൂച്ചറിലേക്കുള്ള ഏറ്റവും വലിയ ഒരു മെസ്സേജ് ആയിരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾ സ്വപ്നം കാണുകയും അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരികയോ അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും മുൻകൂട്ടി കാണാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, ആ ഒരു കഴിവ് നിങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ ശക്തിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നും അതുപോലെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത്തരം വഴികളിലൂടെ അറിയുവാൻ സാധിക്കുന്നു എന്നും അത് യാഥാർത്ഥ്യമാകും എന്നാണ് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഇപ്പോൾ ആത്മാവിന്റെ ശുദ്ധീകരണത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുന്നിൽ ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും മോശപ്പെട്ട വ്യക്തിയായി നിൽക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കെല്ലാം തന്നെ പ്രായശ്ചിത്തമായി ക്ഷമാപണം പറഞ്ഞുകൊണ്ടായിരിക്കും ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ വ്യക്തി കാരണം നിങ്ങളുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർ പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് തിരിച്ചു മാപ്പ് പറയുവാനും നിങ്ങളോട് സോറി പറയുവാനും ക്ഷമാപണം പറയുവാനും അതുപോലെ സമാധാനം പറയുവാനുമാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. വളരെയധികം പ്യൂരിറ്റിയിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ പിതൃക്കന്മാര് നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ പലതരത്തിലുള്ള തോന്നലുകൾ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് വളരെ വ്യക്തമായും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളെ നിരന്തരമായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ചില ശാപപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷെ പാരമ്പര്യപരമായിട്ടോ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങളുടെ ആത്മാവിലേക്ക് കയറിക്കൂടിയിട്ടുള്ള മറ്റെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഊർജങ്ങളായിരിക്കാം. അത് നിങ്ങളുടെ ജീവിതകാലം മുഴുവനും പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അത്തരം മോശപ്പെട്ട വലയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറ പുറത്തേക്ക് കടക്കാൻ സാധിക്കുകയും അതിലൂടെ നിങ്ങളുടെ മനസ്സും ശരീരവും ഹൃദയവും ശുദ്ധീകരിക്കുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ശുദ്ധീകൃതമാകുന്ന സമയത്തായിരിക്കും ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതം സാധ്യമാവുക. ഇപ്പോൾ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളും ഒരു ടെലിപ്പതിക്കൽ കമ്മ്യൂണിക്കേഷനിലൂടെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇത് തികച്ചും യാദൃശ്ചികമായിട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, ഈ വ്യക്തി എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഈ വ്യക്തി എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ നിമിഷം തന്നെ ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ ഫോൺ ചെയ്യാം, നിങ്ങളുടെ ശബ്ദം കേൾക്കുവാനായി സംസാരിക്കാം, ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ വരാം. ഇത്തരം സന്ദർഭങ്ങൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അതിശക്തമായിട്ടുള്ള ഊർജത്തെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരേപോലെ തന്നെ ശക്തരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെ കുറവുകൾ ഉണ്ടെങ്കിൽ പോലും, ഈ വ്യക്തി എത്രയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നുമൊക്കെ വളരെയധികം ഉയർത്തെഴുന്നേൽക്കുന്ന തലത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ചന്ദ്രന്റെ പല പാദങ്ങളിലും നിങ്ങൾക്ക് പലതരത്തിലുള്ള എനർജി ആയിരിക്കും അനുഭവിക്കാൻ സാധിക്കുക. അതായത് അമാവാസി ദിവസങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വളരെയധികം ദുഃഖമാണെങ്കിൽ പൗർണമി ദിവസത്തിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെയായി നിങ്ങൾക്ക് പുതിയ ഇൻഫോർമേഷൻസ് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ ഒരു ചെവിയിൽ കേട്ട് മറ്റൊരു ചെവിയിലേക്ക് പുറത്തേക്ക് കളയാതെ ചില കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുകയും അതിനെക്കുറിച്ച് പരിപൂർണമായി ചിന്തിക്കുകയും നിങ്ങൾ ചെയ്യണം. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അത് വെറും സ്വപ്നമാണ് എന്ന് കരസ്ഥമാക്കിക്കൊണ്ട് മാറ്റിക്കളയാതെ അതിലേക്ക് പരിപൂർണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതെന്തുകൊണ്ടാണ് അങ്ങനെ കണ്ടത്, എന്താണ് യഥാർത്ഥത്തിൽ ആ സ്വപ്നത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള പൊരുളിലേക്ക് നിങ്ങൾ വരേണ്ടതാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബുദ്ധിപരമായും സത്യസന്ധമായും നിൽക്കാനാണ് പൂർവികർ നിങ്ങളോട് പറയുന്നത്. അതിലൂടെ ഈ പ്രണയബന്ധത്തിൽ ചില അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ഈ വ്യക്തി എത്രമാത്രം മോശപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നതെങ്കിൽ പോലും അതുക്കും മുകളിലേക്ക്, അതായത് എത്ര പ്രശ്നമാണെങ്കിൽ പോലും അതിനേക്കാൾ മുകളിലൂടെ പറന്നുയർന്ന് നിങ്ങളിലേക്ക് തിരിച്ചെത്താൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുമെന്നാണ് പൂർവികരും അതുപോലെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവവും പറയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ പലതരത്തിലുള്ള മറ്റു പലവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഒരുപക്ഷെ നിർത്തിവെക്കേണ്ടതായിട്ട് വരും. അതൊരു പക്ഷേ നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ബന്ധുമിത്രാദികളിൽ നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെയും നിങ്ങളുടെയും കൂട്ടുകാരുമായിട്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ ഒരുപാട് വ്യക്തികളുടെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ അത്തരം വ്യക്തികളായിട്ടുള്ള ബന്ധം ഒരുപക്ഷെ നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വന്നേക്കാം. എങ്കിൽ പോലും അത് പോസിറ്റീവിനായിരിക്കും ഉപകരിക്കുക എന്നതാണ് ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും അകന്നു പോയാലും എന്ത് ത്യാഗങ്ങൾ സഹിച്ചാലും അവസാനം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ്. നമുക്ക് പ്രണയ സന്ദേശങ്ങളിലേക്ക് പോകാം. നിന്റെ കുറവുകളെയാണ് എനിക്ക് നിന്നെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. നീയുമായി അകന്നപ്പോഴാണ് നീ എത്രമാത്രം എനിക്ക് വിലപ്പെട്ടതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ നിന്നെ വിശ്വസി ഞാൻ വിശ്വസിച്ചവർ എല്ലാവരും എന്നെ ചതിച്ചു. അതെ, ഇത്രയുമാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും നമുക്കിവിടെ നല്ലൊരു സന്ദേശമാണ് ഇന്നത്തെ വായനയിലൂടെ ലഭിക്കാൻ സാധിച്ചത്. പൂർവികരിൽ നിന്നും അതുപോലെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൽ നിന്നും അതുപോലെ പ്രപഞ്ചശക്തിയിൽ നിന്നും ഈ വ്യക്തിയിൽ നിന്നും എല്ലാം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എടുത്തു നോക്കി അതിൽ മെസ്സേജ് ചെയ്താൽ മതി.
വിശദാംശങ്ങളൊക്കെ അവിടെ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.